CBSE class 10 സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് അമ്മത്തൊട്ടിൽ എന്ന പാഠഭാഗമാണ് ഇന്നത്തെ ക്ലാസ്സിലേക്ക്. പിൻസീറ്റിലേക്ക് എത്ര നേരെ ഇരുത്തിയിട്ടും ഓരം ചെരിഞ്ഞു മടങ്ങിയിരുന്നമ്മ. ഇതാ ഒരമ്മയുടെ ചിത്രം നമ്മൾ കണ്ടു അല്ലേ? അമ്മ നേരെ നോക്കാതെ ദുഃഖിച്ചിരിക്കുകയാണ്. കവിതയുടെ പേര് അമ്മത്തൊട്ടിൽ. ആരാ ഇതെഴുതിയത്? റഫീഖ് അഹമ്മദ്. ആധുനിക കവി ആയ റഫീഖ് അഹമ്മദാണ് ഇത് എഴുതിയിരിക്കുന്നത്. പ്രശസ്ത കവിയായ റഫീഖ് അഹമ്മദ് സിനിമാ ഗാനരചയിതാവാണ്. പാഠഭാഗത്തേക്ക് നമുക്ക് നോക്കിയാലോ? ഈ അമ്മയെ പിൻസീറ്റിലേക്ക് എത്ര നേരെ ഇരുത്തിയിട്ടും, ഇതിൽ നിന്ന് അമ്മ എവിടെയോ യാത്രയാണെന്ന് നമുക്ക് മനസ്സിലാവാം. എങ്ങനെയാണ് മനസ്സിലാകുന്നത്? പിൻസീറ്റിലേക്ക് നേരെ ഇരുത്തുക. അപ്പോൾ എവിടെയോ വണ്ടിയിലിരുന്ന് അമ്മ യാത്ര ചെയ്യുന്നു. ആരുണ്ട് കൂടെ? എങ്ങോട്ടാണ് യാത്ര? നമുക്ക് നോക്കിയാലോ? ഓരം ചെരിഞ്ഞു മടങ്ങിയിരുന്ന അമ്മ. ഓരം ഒരു വശം, ഓരം മീൻസ് ഒരു വശം. ആ ചെരിഞ്ഞ് അമ്മ മടങ്ങിയിരുന്നു എന്ന് പറയാൻ കാരണം എന്താ? എന്താ അമ്മ മടങ്ങിയിരുന്നേ? അമ്മയ്ക്ക് പ്രായം ഒത്തിരിയായി, വാർദ്ധക്യ സഹജമായ അരിഷ്ടതകളൊക്കെയുണ്ട്, അമ്മയുടെ ശരീരത്തിന് ആരോഗ്യമില്ല, അതുകൊണ്ടാണ് ചെരിഞ്ഞു മടങ്ങിയിരിക്കുന്നത്. നീരറ്റു വറ്റി വരണ്ട കൈച്ചുള്ളികൾ നീരാതെ മാറോടു ചേർത്ത് വച്ചിട്ടുണ്ട്. നീരറ്റ്, ശരീരത്തിലെ ഓജസ്സും തേജസ്സും നഷ്ടപ്പെട്ട് പ്രായാധിക്യത്താൽ ശരീരത്തിൻ്റെ രക്തസഞ്ചാരമൊക്കെ കുറഞ്ഞിരിക്കുന്നു, ബ്ലഡ് സർക്കുലേഷനൊക്കെ കുറഞ്ഞിരിക്കുന്നു, വാർദ്ധക്യവുമുണ്ട് അല്ലേ? എങ്ങോട്ട് പോകുന്നുവെന്ന് ചോദിച്ചില്ല. തന്നെ കൊണ്ടുപോകുന്ന ആളോട് ചോദിച്ചില്ല എങ്ങോട്ടാ കൊണ്ടുപോണേന്ന്, എന്തിനെന്നും, എങ്ങോട്ടാന്നും ചോദിച്ചില്ല, എന്തിനാണെന്നും ചോദിച്ചില്ല. പക്ഷേ കണ്ണുകൾ കണ്ണുകൾ മങ്ങിപ്പഴകിയ പിഞ്ഞാണവർണ്ണമായി. അമ്മത്തൊട്ടിൽ എന്ന കവിതയിലെ അമ്മയുടെ കണ്ണുകളെ എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? മങ്ങിപ്പഴകിയ പിഞ്ഞാണത്തിനോട്. എന്താ പിഞ്ഞാണം? പ്ലേറ്റ്. നമുക്കറിയാം, കുറച്ച് നാൾ ഉപയോഗിച്ച് കഴിയുമ്പോഴേക്കും നമ്മൾ ഉപയോഗിക്കുന്ന പ്ലേറ്റിൻ്റെ ഗ്ലൈസിങ്, തിളക്കം നഷ്ടപ്പെടും. അപ്പോൾ അതൊരു മങ്ങൽ വരും. അതുപോലെ ഈ അമ്മയും, അമ്മയുടെ യുവതിയായിരുന്ന സമയത്ത് അമ്മ വളരെ തേജസ്സോടെയും ഓജസ്സോടെയും നടന്നിരുന്ന അമ്മയാണ്. പക്ഷെ ഇപ്പം എന്ത് സംഭവിച്ചു? വാർദ്ധക്യം, വൃദ്ധയായി. അപ്പോൾ പഴകിയ പിഞ്ഞാണം പോലെയായി അമ്മയുടെ കണ്ണുകളും. അമ്മയ്ക്കാണെങ്കിൽ അനാരോഗ്യവുമാണ്. പാടയും പീളയും മൂടിയ കണ്ണുകൾ ഏറെ പണിപ്പെട്ടടച്ചു തുറന്നവർ. പാടയും പീളയും മൂടിയ കണ്ണുകൾ. ആ വരികളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്താണ്? അമ്മ വളരെയധികം ദുഃഖിതയുമാണ്, വാർദ്ധക്യവുമാണ്, അനാരോഗ്യവുമുണ്ട്. ഇതെല്ലാം ഈ വരികളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. പാടയും പീളയും മൂടിയ കണ്ണുകൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അമ്മയുടെ കണ്ണുകളെയാണ്. മങ്ങിപ്പഴകിയ പിഞ്ഞാണത്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്. ആ അമ്മ അനാരോഗ്യത്താൽ വളരെ ബുദ്ധിമുട്ടിയാണ് തൻ്റെ കണ്ണ് തുറക്കുന്നത്. ഇത്രയും ഭാഗത്ത് നിന്ന് നമുക്ക് മെയിനായിട്ടുള്ള കാര്യം പറയാം. പ്രധാനമായിട്ട് അമ്മയെ പിൻസീറ്റിലേക്ക് നേരെ ഇരുത്തിയിരിക്കുന്നു. ഒരു ഓരം ചെരിഞ്ഞാണ് അമ്മ ഇരിക്കുന്നത്. കൈച്ചുള്ളികൾ എന്ന് പറയുന്നത് അമ്മയുടെ കൈകളെയാണ്. നീരറ്റ് വറ്റി വരണ്ട കൈച്ചുള്ളികൾ എന്ന് പറയുന്നത് അനാരോഗ്യം മൂലം ക്ഷയിച്ചിരിക്കുന്ന കൈകളെയാണ്. അത് നിവർത്താൻ പറ്റാതെ മാറത്തേക്ക് ചേർത്ത് വച്ചിട്ടുണ്ട്. അമ്മ എങ്ങോട്ട് പോവുകയെന്ന് ചോദിച്ചില്ല, എന്തിനാണെന്നും. പക്ഷെ അമ്മയുടെ കണ്ണുകൾ, ആ കണ്ണുകൾ മങ്ങിയ പിഞ്ഞാണത്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്. പാളയും പാടയും പീളയും മൂടിയ കണ്ണുകൾ അമ്മ വളരെ ബുദ്ധിമുട്ടി തുറക്കുക, അടയ്ക്കുകയും തുറക്കുകയും ചെയ്യുന്നു.